ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. ആൾ വരാനായി, കറിയൊന്നും ആയിട്ടില്ല, ഭയങ്കര ടെൻഷനായിരിക്കും അല്ലേ? അപ്പോൾ ഇതാ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ദാൽ കറി റെസിപ്പിയാണ്. ഇതിനു വേണ്ടി ആവശ്യത്തിനുള്ള പരിപ്പും ഒരു തക്കാളി, അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പച്ചമുളക്, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളി ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർത്തിട്ടില്ല. ഇതെല്ലാം കൂടി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കറിൽ ഒരു ഒന്ന് രണ്ട് വിസിൽ ചെയ്യിപ്പിക്കാം. അപ്പോഴേക്കും നമ്മളെ പരിപ്പ് നന്നായി വെന്തിട്ടുണ്ടാവും. ഈ സമയം ഒരു ഫ്രൈ പാൻ അല്ലെങ്കിൽ കടായി നന്നായി ചൂടാക്കാൻ വെക്കുക. ചൂടായ ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ തന്നെ വേണം. ഞാനിപ്പോൾ ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടാകുന്ന സമയത്ത് നമ്മളെ കടുകില്ലേ, കടുക് ഒരു മുക്കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ ടീസ്പൂൺ എല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ കടുക് നല്ലോണം പൊട്ടുന്ന സമയത്ത് എരിവ് നല്ലോണം വേണ്ടവരാണെങ്കിൽ വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുക. കറിക്ക് പ്രത്യേക ഒരു മണവും രുചിയും എല്ലാം ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില, പിന്നെ കുഞ്ഞുള്ളി ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ഞാൻ പരിപ്പ് വേവിക്കുമ്പോൾ ഉള്ളി ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് താളിക്കുമ്പം കുഞ്ഞുള്ളി ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിപ്പ് വേവിക്കുമ്പം ഉള്ളി ഇട്ട് കൊടുക്കുക. എങ്ങനെ ചെയ്താലും ഈ കറി ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മളെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ താളിച്ച ഐറ്റംസ് എല്ലാം കൂടി പരിപ്പിൻ്റെ ആ ഒരു ഗ്രേവിയിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ വീഡിയോ ആയതുകൊണ്ട് കുറച്ച് ലെങ്തി തോന്നിയാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ചപ്പാത്തിൻ്റെ കൂടെയോ നെയ്ച്ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ ആയാലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. നമ്മളിപ്പോൾ ഹസ്ബൻഡെല്ലാം ടൈം ഷെഡ്യൂളിൽ ലഞ്ച് ബ്രേക്കെല്ലാം ഉള്ള ആളാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. Okay, bye.